ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു ചെറിയൊരു റിവ്യൂ ആയിട്ടാണ് വന്നേക്കണത്. ദേ കണ്ടല്ലോ, തുടരും, നമ്മുടെ ലാലേട്ടന്റെ ഒരു കൊച്ചു പടം. ഇപ്പൊ ഞാൻ ആ ഒരു മൂവി കഴിഞ്ഞ് വന്ന അതിന്റെ ഒരു എക്സൈറ്റ്മെന്റിൽ തന്നെ ചെയ്യാന്ന് പറഞ്ഞിട്ട് ദേ ഇപ്പൊ ഇരിക്കുകയാണ്. എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. ആകെ നാല് കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. രണ്ട് പോസിറ്റീവും രണ്ട് നെഗറ്റീവും. തികച്ചും പേഴ്സണലാണ് ഈ ഒരു കാര്യങ്ങളെല്ലാം തന്നെ. ചിലപ്പോ മേ ബി നാട്ടിൽ ഞാൻ ഉണ്ടായിരുന്നെങ്കിൽ ഞാനും കൂടെ വർക്ക് ചെയ്യേണ്ട പടമായിരുന്നു ഈ ഒരു തുടരും എന്നുള്ളൊരു മൂവി. കാരണം ഞാൻ എൻ്റെ കരിയർ സ്റ്റാർട്ട് ചെയ്ത ഫിലിം എഡിറ്ററായിട്ടാണ്. നമ്മുടെ നിഷാദ് യൂസഫ്, ഒരുവിധം എല്ലാവർക്കും അറിയാൻ പറ്റുമായിരിക്കും. നിഷാദിക്കയുടെ അസിസ്റ്റന്റ് ആയിട്ടായിരുന്നു ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നതും. വണ്ണിലും ഓപ്പറേഷൻ ജാവയിലൊക്കെ ഞാൻ വർക്ക് ചെയ്തതാണ്. ബിഗ് സ്ക്രീനിൽ നമ്മുടെ പേര് വരുമ്പോഴുള്ള സന്തോഷം അത് സിനിമയെ സ്നേഹിക്കുന്നവർക്കറിയാം അല്ലേ? പക്ഷെ കൊറോണ വന്നപ്പോൾ യു കെയിലെത്തി. അപ്പൊ ആദ്യം തന്നെ പോസിറ്റീവ് അറിയാം, ലാലേട്ടൻ. ഒറ്റ പേരേ ഉള്ളൂ, ലാലേട്ടൻ. പഴയ ഒരു ലാലേട്ടനെ ബിഗ് സ്ക്രീനിൽ കാണണം, പുള്ളിക്കാരന്റെ കുറുമ്പും കുട്ടിത്തൊക്കെ കാണണം എന്നുള്ളവരാണെങ്കിൽ ടിക്കറ്റ് എടുത്തോ, അടിപൊളിയാണ്, നിങ്ങൾക്ക് ഒരിക്കലും മിസ്സാവത്തില്ല. ലാലേട്ടന്റെ അഭിനയം അറിയാലോ, അത് പ്രത്യേകം പറഞ്ഞു തരേണ്ട കാര്യമില്ല. ലാലേട്ടന്റെ കണ്ണു വരെ അഭിനയിക്കുന്നത് നമുക്ക് ഈ സിനിമയിൽ രണ്ടു മൂന്ന് സീനിൽ കാണാൻ പറ്റും. എന്തിന്, ലാലേട്ടന്റെ നിഴല് പോലും ഈ സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും തിയേറ്ററിൽ പോയി കാണുക. ഈ കിട്ടുന്ന എക്സ്പീരിയൻസ് അടിപൊളിയായിരിക്കും. ഒരിക്കലും ഈ ഒരു മൂവി നിങ്ങളെ നിരാശപ്പെടുത്തില്ല, ഉറപ്പാണ്. Second one, director Tarun Moorthy. Tarun ചേട്ടന്റെ ഫസ്റ്റ് മൂവി ഓപ്പറേഷൻ ജാവയിൽ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. പേഴ്സണലി എനിക്ക് ചേട്ടനെ അറിയാവുന്നതുകൊണ്ടുകൂടിയാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. തരുൺ ചേട്ടൻ എഞ്ചിനീയറിംഗ് പഠിച്ചത് എൻ്റെ വീടിന്റെ അടുത്തുള്ള എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്നാണ്, ചേർത്തല പള്ളിപ്പുറം എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന്. ചേട്ടൻ എന്നോട് ഓപ്പറേഷൻ ജാവ വർക്ക് ചെയ്യുന്ന ടൈമിൽ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ വീട്ടിൽ പണ്ട് ഹോസ്റ്റൽ ഉണ്ടായിരുന്നു. അപ്പൊ ചേട്ടൻ ഞങ്ങളുടെ വീട്ടിൽ ചേട്ടൻ്റെ ഫ്രണ്ട്സിനെ കാണാനൊക്കെ വന്നിട്ടുള്ള കാര്യമൊക്കെ ചേട്ടൻ എന്നോട് പറഞ്ഞതൊക്കെ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. അപ്പൊ അത്രത്തോളം ചേട്ടനായിട്ട് നല്ല കണക്ഷനാണ്. ചേട്ടൻ ചേട്ടൻ്റെ അസിസ്റ്റൻസിനെ ആണെങ്കിലും ഞങ്ങളെയൊക്കെ ആണെങ്കിലും ട്രീറ്റ് ചെയ്തതൊക്കെ ഭയങ്കര വലിയ കാര്യത്തിലാണ്. അപ്പം ആ ഒരു ഓർമ്മ എപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. അപ്പൊ ചേട്ടന്റെ ആ ഒരു സക്സസ് കാണുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട് ഇപ്പം. ഇനി നെഗറ്റീവ്, മേ ബി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നാട്ടിലുണ്ടായിരുന്നെങ്കിൽ ഞാനും കൂടെ വർക്ക് ചെയ്യേണ്ട ഒരു മൂവിയായിരുന്നു. എൻ്റെ പേരും കൂടെ ആ ഒരു സ്ക്രീനിൽ കാണാൻ പറ്റാത്തതിന്റെ സങ്കടം എനിക്ക് ഇപ്പോഴും ഉണ്ട്. കാരണം ഈ ഒരു മൂവി കണ്ടപ്പം അത്രത്തോളം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ആ ഒരു സിനിമയുടെ ഭാഗമാകാൻ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു സങ്കടമുണ്ട്. രണ്ടാമത്തെ സങ്കടം എഡിറ്റർ നിഷാദ് യൂസഫ്. ഈ ഒരു ബിഗ് സക്സസ് കാണാനും എൻജോയ് ചെയ്യാനും നിഷാദിക്ക ഇല്ലാണ്ടായി പോയി. അപ്പം അതിൻ്റെയും ഒരു സങ്കടമുണ്ട്. കാരണം നിഷാദിക്ക ഇക്കയുടെ പീക്ക് ലെവലിൽ നിൽക്കുമ്പോഴായിരുന്നു നമ്മളെ വിട്ട് പോയതും. നിങ്ങൾക്കറിയാം, ഉണ്ട, വണ്ണ്, ഓപ്പറേഷൻ ജാവ, തല്ലുമാല, ആലപ്പുഴ ജിംഖാന, തുടരും, അങ്ങനെ എല്ലാം തന്നെ നിഷാദിക്ക എഡിറ്റ് ചെയ്തതായിരുന്നു. അപ്പം അതിൻ്റെയും ഒരു വല്ലാത്തൊരു സങ്കടം മൂവി കണ്ടപ്പം എനിക്കുണ്ടായിരുന്നു. അപ്പൊ വേറൊന്നുമില്ല, ഈ കാര്യങ്ങളൊക്കെ പറയാനുള്ളൂ. അപ്പൊ നിങ്ങൾ തിയേറ്ററിൽ പോയിട്ട് തന്നെ സിനിമ കാണാൻ ശ്രമിക്കുക. നല്ലൊരു അടിപൊളി പടമായിരിക്കും. ഒരു പഴയകാല ലാലേട്ടൻ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും തിയേറ്ററിൽ പോവുക, നിങ്ങൾക്ക് ബെസ്റ്റ് എക്സ്പീരിയൻസ് ആയിരിക്കും. അപ്പൊ എന്തായാലും വേറെ അടിപൊളി വീഡിയോ ഒക്കെ ആയിട്ട് കാണാം. ബൈ.